ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ദു. IBa Collection-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മുത്തശ്ശിമാർക്കും അമ്മമാർക്കും ഏറെ പരിചയമുള്ളതും ഇന്നത്തെ കുട്ടികൾക്ക് തീരെ പരിചയമില്ലാത്തതുമായ ഒരു ചെടിയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് ആ ചെടി. ഈ ചെടിയുടെ പേര് പുളിയാറില എന്നാണ്. ഇത് ഒരു ഔഷധ സസ്യമാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇത് ഈ ചെടിക്ക് പുളിരസമാണുള്ളത്. ചവയ്ക്കുമ്പോൾ നല്ല പുളിയാണിതിന്. ആറില എന്ന് പറയുന്നത് ഈ ഇലകൾ മൂന്ന് ഇലകളുടെ വീതം ഒരു സെറ്റ് ആണ് ഉള്ളത്. ഈ മൂന്ന് ഇലകളും ഈ മൂന്ന് ഇലകളും ദാ നിങ്ങൾക്ക് കാണാം. രണ്ട് ഇലകൾ വീതം ചേർന്ന മൂന്ന് ഇലകളാണ്. ഈ രണ്ട് ഇലകൾ ചേർന്നിരിക്കുന്നത് ഒരു ലവ് ഷേപ്പ് കാണുന്നുണ്ടല്ലോ, ഒരു ലവ് ഷേപ്പിലാണ് ഈ ഇലകൾ ഇരിക്കുന്നത്. അങ്ങനെ മൂന്ന് രണ്ട് ഇലകൾ വീതം ചേർന്ന മൂന്ന് ഇലകളാണ് ഒരു തണ്ടിലുള്ളത്. അതുകൊണ്ടാണ് ഇതിനെ ആറില എന്ന് വിളിക്കുന്നത്. അതുകൊണ്ടാണ് പുളിയാറില എന്ന പേര് ഇതിന് വന്നത്. പണ്ട് കാലത്ത് നമുക്കൊക്കെ വയറുവേദനയോ വയറിന് അസുഖങ്ങളൊക്കെ വന്നാൽ, ദഹനക്കേടൊക്കെ വന്നാൽ അമ്മമാരാദ്യം ഓടുന്നത് കിണറ്റിൻകരയിലേക്കാണ്. എന്താ കാര്യം? നമ്മുടെ പുളിയാറില ആ സ്ഥലങ്ങളിലാണ് ധാരാളമായിട്ട് പിടിച്ചിരിക്കുന്നത്. കുളക്കരയിലും കിണറ്റിൻകരയിലുമൊക്കെയാണ് അത് ധാരാളമായിട്ടുള്ളത്. കാരണം ഈർപ്പം ഇഷ്ടപ്പെടുന്ന ഒരു സസ്യമാണ് പുളിയാറില. ഇത് ഒരു നാലഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിൽ വളരും എങ്കിലും അത് വളർച്ച കൂടുമ്പോൾ അത് ദാ ഇതുപോലെ താഴേക്ക് വീണ് അങ്ങ് വളരുകയാണ് ചെയ്യുന്നത്. പടർന്ന് വളരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഓരോ മുട്ടിന് മുട്ടിന് വേരൊന്നുമില്ല പടർന്ന് വളരാൻ. ഇത് ഇതുപോലെ താഴോട്ട് തൂങ്ങി അങ്ങ് കിടക്കും. ഇതൊരു തൂക്കുചട്ടിയിലാണ് നമ്മൾ വളർത്തുന്നതെങ്കിൽ നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റായിട്ട് ഇത് കിടക്കും. ആ ഇത് ഈ ചെടിക്ക് നല്ല മഞ്ഞ കളറിലെ കുഞ്ഞു കുഞ്ഞു പൂക്കളാണുള്ളത്. ഇതൊരു പൂച്ചെടിയും കൂടാണ്. ഈ ചെടിക്ക് വിത്തുകളും ഉണ്ടാകാറുണ്ട്. ഇതിനുള്ളിൽ കുഞ്ഞു കുഞ്ഞു വിത്തുകളുണ്ട്. കടുകിൻ്റെ കൂട്ടുള്ളതായി കാണാൻ തോന്നുന്നു. കടുകിൻ്റെ കൂട്ടുള്ള ചെറിയ വിത്തുകൾ, കടുകിൻ്റെ കൂട്ടല്ല, അത്രയും ഇല്ല, നമ്മുടെ ചീര വിത്തുകൾ പോലെയുള്ള ചെറിയ വിത്തുകളാണ് ഈ ചെടിക്കുള്ളത്. ധാരാളം ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് പുളിയാറില. ഞാൻ പറഞ്ഞില്ലേ, വയറിന് അസുഖത്തിനൊക്കെ എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റാണ്. ഈ പുളിയാറില അരച്ചിട്ട് മോരിൽ നമ്മൾ നെയ്യ് വെണ്ണ മാറ്റിയ മോരിൽ കലക്കി കുടിച്ചാൽ വയറിൻ്റെ അസുഖം രണ്ട് മൂന്ന് നേരം കുടിച്ചു കഴിഞ്ഞാൽ വയറിൻ്റെ അസുഖം പമ്പ കിടക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ വായ്പുണ്ണിന് ഇത് കുടിക്കാം, മോരിൽ കലക്കി കുടിക്കാം. അതുപോലെ തൊണ്ടവേദനയ്ക്ക് ഇത് ഇത് അരച്ച് കലക്കി അരിച്ചെടുത്തിട്ട് ഗാർഗിൾ ചെയ്യാം. അല്ലെങ്കിൽ തിളപ്പിച്ചിട്ട് ആ വെള്ളം കൊണ്ട് കുലുക്കുഴിഞ്ഞാൽ തൊണ്ടവേദന ശമിക്കും. Vitamin D, vitamin C, vitamin B twelve എന്ന് പറയുന്ന ധാരാളം വൈറ്റമിനുകളും എല്ലാം ഉള്ള ഒരു ചെടിയാണിത്. ഇന്നത്തെ കാലത്ത് യഥാർത്ഥത്തിൽ ഈ ചെടി ഇപ്പോൾ അന്യം നിന്ന് പോയി എന്ന് തന്നെ പറയാം. പറമ്പിലും മറ്റും ഇഷ്ടം പോലെ കണ്ടിരുന്ന ഈ ചെടി ഇപ്പോൾ എവിടെയും കിട്ടുന്നില്ല. ഇത് എൻ്റെ കയ്യിൽ തന്നെ വന്നത് ഏതോ നഴ്സറിയിൽ നിന്ന് ചെടി ചെടി വാങ്ങിച്ച കൂട്ടത്തിൽ ആ കവറിൽ കിട്ടിയതാണ്. അതിനെ പിന്നെ ഞാനതങ്ങ് സംരക്ഷിച്ച് വളർത്തുകയാണ്. കാരണം ഇതെൻ്റെ കുഞ്ഞുനാളിലൊക്കെ ഇത് നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നതാണ്. പിന്നെ ഇതിനെപ്പറ്റി നമ്മളെല്ലാം മറന്നുപോയതാണ്. ഇത് കിട്ടിയപ്പോൾ ഞാനതിനെ പൊന്നുപോലെ സൂക്ഷിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നല്ല രീതിയിൽ അതിനെ വളർത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇത് എൻ്റെ വീട്ടുകാരിത് പോച്ചയാണെന്ന് പറഞ്ഞിട്ട് പിച്ചി കളഞ്ഞതാണ്. വീണ്ടും അത് കിളിർത്ത് വന്നതാണ്. കുറേ സ്ഥലങ്ങളിലെല്ലാം ഇത് ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഭംഗിയായിട്ട് വളരുന്നുണ്ട്. ഈ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നമ്മൾ കളകൾ പോലെയും ഒക്കെ കാണുന്ന പല ചെടികളും നമുക്ക് ഔഷധ പ്രാധാന്യമുള്ളതാണ്. പക്ഷെ നമ്മളാരും അത് ശ്രദ്ധിക്കാറില്ല. പല ഔഷധ സസ്യ മരുന്നുകളുടെ ആയുർവേദ മരുന്നുകളുടെയും കൂട്ടിൽ ഈ ചെടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മനോഹരമായ കാഴ്ചയിൽ മനോഹരമായ ഈ ചെടിയെയും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അതുപോലെ തന്നെ നമുക്ക് പുളിശ്ശേരി ഉണ്ടാക്കത്തില്ലേ, മോര് കാച്ചുക, ആ പുളിശ്ശേരിയിൽ അരച്ച് ചേർക്കാൻ കൊള്ളാം ഇത്. അതുപോലെ തന്നെ ചമ്മന്തി ഉണ്ടാക്കാൻ നല്ലതാണ്. പുളി ഉപയോഗിക്കാതെ ചമ്മന്തി ഉണ്ടാക്കാൻ നല്ലതാണ്. അസുഖങ്ങളൊക്കെ വരുന്ന പനിയൊക്കെ വന്ന് ഇരിക്കുന്ന ആളുകൾക്ക് നമ്മൾ പുളി ഉപയോഗിക്കാതെ ഈ ഇല തേങ്ങയുടെയൊക്കെ കൂടെ അരച്ച് ചമ്മന്തി ഉണ്ടാക്കാനും നല്ലതാണ്. പണ്ട് കാലത്ത് ഇതൊക്കെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് ഉള്ളതാണ്, ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പോൾ അതൊന്നും ആരും ഇത് കാണാനില്ലല്ലോ, പിന്നെ എങ്ങനെ ചമ്മന്തി അരയ്ക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം ഈ വീഡിയോ ഒന്ന്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.